അന്നകലെ അറബിക്കടലിനക്കരെ അക്കരെ ദൈവ വിളിപ്പൂ കാണാ കണ്ണുമായി ഇന്നിവിടെ കടലിൻ. ഇത് കണ്ടങ്ങളെ, ഇതാ ബിൽഡിങ്ങിന്റെ സൈഡൊക്കെ താഴെ തമർത്തി തൂമ്പാറൊക്കെ bappucherushola-യാണ്. അപ്പൊ ഇവിടെ കണ്ടങ്ങൾ ഇങ്ങനെ നല്ല അടിപൊളി സെന്റർ കൂടി വലിയൊരു ബീം വരുന്നേ. ഇതാണ് പാലത്തിന്റെ മേലെ നാലാമത്തെ പാലം. നമ്മളെ പൊന്നാനി ഭാഗത്ത് നിന്ന് വരുന്ന സർവീസ് റോഡിന് എടപ്പാൾ ഭാഗത്തേക്ക് വരാനുള്ള റോഡാണിത്. ഈ നമുക്ക് എന്താ പറയുക, സർവീസ് റോഡ് നിലവിൽ ഇപ്പൊ എൻ എച്ച് അറുപത്താറ് ഇപ്പൊ അതിന്റെ അടിയിൽ കൂടി കടന്നു പോവാണ്. മറ്റേ നമ്മളെ കണ്ടെങ്ങനെ ഡിവൈഡർ മറ്റേ ഗൾഫ് സിസ്റ്റാണ് ഇവിടെ ഭയങ്കര യൂട്ടാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് ആ സർവീസ് റോഡ് നീണ്ട് കിടക്കണല്ലോ എടപ്പാൾ ഭാഗത്തു നിന്ന് അവർക്കുള്ളതാണ് ഇത്. അപ്പൊ ഏകദേശം നല്ല ഒരു പതിനൊന്ന് മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. കണ്ട ഇവിടെ നല്ല എന്താ ചൊറുക്കൊക്കെ നിങ്ങളല്ലേ, ഭയങ്കര സംഭവമാട്ടോ. ഇവിടുത്തെ ഓരോ സിസ്റ്റം ഗൾഫ് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. ഇവിടുന്ന് ഇങ്ങനെ കണ്ടെങ്കിൽ ആ പൊന്നാനി റൂട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോ പൊന്നാനി ഭാഗത്തേക്കാണ് ആ കാണുന്നത്. അതാ തലക്കുന്നുള്ള ഇടത്തെ സൈഡിൽ നിന്ന് വരുന്ന സർവീസ് റോഡ് ഇങ്ങനെ വളഞ്ഞിട്ട് പാലത്താ വൺ സൈഡ് രണ്ട് വണ്ടി ഇവർക്ക് പോവാ തോന്നണേ, ഏഴ് മീറ്റർ ഉണ്ട് തോന്നണേ. അപ്പൊ ഇനി ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇപ്പൊ Ponnani bye bye T two എന്താ. പിന്നെ എൻ എച്ച് അറുപത്തി ആറ് കണ്ടെങ്കിൽ മേൽക്കൂടി ഇങ്ങനെ പോണെങ്കിൽ ഏതായാലും ഫ്ലൈ ഓവർ കടന്നു പോണത് കാണുന്നുണ്ടെങ്കിലേ. ഏ അപ്പൊ മിനി പമ്പിന്റെ അവിടെയാണ്. അപ്പൊ നിലവിലുള്ള നമ്മളെ ഏറ്റവും സൗന്ദര്യമുള്ള മരം മുറിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് എണ്ണ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. kuttipuram പാലത്തിന്റെ മുകളിലേക്ക് ഗോ സ്ലോവിങ് നെയ്യ് എന്തായാലും നമ്മ എന്താ പറയുക, രണ്ട് സൈഡിലത്തെ വൂഡ് പാത്തിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എൻ എച്ച് അറുപത്തി ആറിന്റെ ഏകദേശം ഫൈനലായിട്ടുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ ഭയങ്കര പണി നടക്കുകയാണ്. പിന്നെ നമ്മൾ ഈ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം. പിന്നെ പുഴയിൽ മീൻപിടുത്തം കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഉം കണ്ടെങ്കില് പുഴയതാകെ വറ്റി വരണ്ട്. പിന്നെ നമ്മൾ കമ്പി കുടിപ്പിക്കണ സിസ്റ്റത്തിലേക്ക് എത്തിക്കണം. ഇവിടെ മറ്റേ പാലത്തിന്റെ ഇളക്കും ചാട്ടൊക്കെ തീർക്കണല്ലോ. പാലം മണലേ മണലാരണ്യത്തിൽ. അതാണ് നമ്മളെ നിലവിലുള്ള എൻ എച്ച് അറുപത്തി ആറിന്റെ എന്താ പറയാ എടുത്തുകൂടി പോണ പഴയ സുന്ദര ഭവനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കർമ്മിതമായി ഉണ്ടാക്കിയ സ്ഥലമാണ് മക്കളെ. ഇതങ്ങനെ വീണ്ടും രണ്ടാമത്തെ കമ്പി സ്പ്രിങ് ആക്ഷൻ. പക്ഷെ മറ്റേ നമ്മളെ റോഡുമേ നിലവിൽ കൊടുക്കണ അതേമാർക്കല്ലല്ലോ ഇവിടുത്തെ കമ്പി. അവിടെ എന്ന് പറഞ്ഞാൽ നേരെ നമ്മൾ പാലം പാലം ടച്ച് ചെയ്യുമ്പോൾ കമ്പി കൊടുത്തിക്കണേ, പക്ഷെ വെൽഡിങ് ചെയ്തിട്ട്. പക്ഷെ ഇവിടെ ഒരു ഡബ്ബറും കൂടി ഹാർഡ് ചെയ്തിക്കണല്ലോ. ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, നല്ല ഉഷാറാണ്. പിന്നെ ഇവിടെ നോക്കി ഇവർ ഹാഡിങ് ഒരു കമ്പി കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക തരം ഹാഡിങ് ഉണ്ടല്ലോ. ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലൊരു ഒരു ഡബ്ബറിന്റെ ഒരു ബുഷിങ് കൊടുത്തിക്കണ. പക്ഷെ മറ്റേ പാലത്തുമ്പിലൊന്നും ഈ പരിപാടി ഇല്ലല്ലോ. പിന്നെ നമ്മളെ വെള്ളം പുഴയിലേക്ക് പോകാനുള്ള സിസ്റ്റം കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ ഇതൊക്കെ ഫുള്ള് സെറ്റാട്ടാ.
അങ്ങനെ നമ്മൾ ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ വള kuttipuram വരെ ഞാൻ വന്ന് മിഞ്ഞാന്ന് വീഡിയോ ചെയ്തത്. ഇന്നിപ്പോൾ നമ്മൾ ഏകദേശം എന്താ പറയുക, വ്യാഴാഴ്ചയാണ്. രണ്ട് ഒരു മണിക്ക് പണി കഴിഞ്ഞു, നേരെ ഇപ്പോൾ ഇവിടെ വന്നു. ഇപ്പോൾ രണ്ടര മണി ആയിക്കണ്. കറക്റ്റ് അവർ ചോറ് തിന്നുന്ന സമയമാണ്. ഏഹ് എന്താ അയാളെ ഭക്ഷണം റെസ്റ്റിലൊന്നുമല്ല, ഒന്ന് ഫുഡൊക്കെ കഴിച്ചിക്കാണ്ട് നല്ല സെറ്റപ്പിൽ നിൽക്കുന്ന സമയമാണ്. പക്ഷെ അന്ന് നമ്മൾ പണി കഴിഞ്ഞ് വന്ന് എടുത്ത വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് നിലവിൽ ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇതൊന്ന് വൈകുന്നേരത്തിന് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യും. പിന്നെ നമുക്ക് ഇനി പത്ത് ബാബ വന്നിട്ട് ബാബ ഭയങ്കര ബിസി, ബാബാനോട് കിട്ടണില്ല. പക്ഷെ ഇത് ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ഈ സെറ്റപ്പ്, ഈ കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഇവിടെ ആണ്ട് നിങ്ങൾ കാണുന്നുണ്ട് നമ്മളെ റോഡ് ഇപ്പൊ വണ്ടി പോകുന്ന സിസ്റ്റം ആയിക്കണോന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. ഇവിടെ വണ്ടി നിർത്തണം. എന്താ പറയുക, ഇതാ എണ്ണ കഴിഞ്ഞ മെഷീനിക്ക് ഇതാ എണ്ണ അടിച്ചുകൊണ്ടിരിക്കണേ. കണ്ടങ്ങളെ യാവുമില്ല. ഇതാ കണ്ടങ്ങളെ, ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഡബ്ബറിന്റെ ബുഷിങ് കണ്ടങ്ങളെ, ഒരു ഡബ്ബറിന്റെ ബുഷിങ് വരുന്നുണ്ട് കേട്ടോ. ഓ എത്ര പോരെ ദാറിങ്ങാണല്ലോ കേടെത്തിന്. പിന്നെ നമ്മളെ ഗൾഫിലുള്ള മുത്തുമണികൾക്കാണ് ഇത് വലിയ കൗതുകം ഉണ്ടാകുക. പ്രവാസികളെ നാട്ടുകാർക്ക് ഇവിടെ ഒരു സംഭവം ഇല്ലെങ്കിലും ഗൾഫിലുള്ള മുത്തുമണികൾക്ക് ഇത് ഭയങ്കര സംഭവമല്ലേ. രണ്ട് പാലങ്ങൾ തമ്മിൽ രണ്ടടിയിലേറെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നിലവിൽ എന്താ പറയുക, രണ്ടര അടിയിലേറെ വീതി വെണ്ണം കൊടുത്തിട്ട് അപാര ഡിവൈഡർ കണ്ട സൈഡ് വാൾ വരണേ. എണ്ണ അതാ എണ്ണ കഴിഞ്ഞിട്ട് അതാ എണ്ണ കൊണ്ടുവരണേ. എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഇതിൽ കൂടി ഇവിടെ ഷീറ്റ് വിരിച്ച കണ്ടില്ല നിങ്ങള്? kuttipuram പാലെന്ന് പറഞ്ഞ പൗറാണ്. പ്രൗഢി എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിപ്പോ എന്താ പറയാ, നമ്മള് ഇതിപ്പോ നമ്മളെ വൂട്ട് പാത്താണ് കണ്ടങ്ങള്. ഒന്നര മീറ്ററിന്റെ അടുത്ത് ഗ്യാപ്പ് ഉണ്ടാവും. പിന്നെ അടിയിൽ കൂടി പോണ പുഴയിലേക്ക് പോണ സർവീസ് റോഡ് അങ്ങനെ ഡ്രെയിനേജിന്റെ വർക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ പറഞ്ഞില്ലേ ഇത് പിന്നെ എന്താന്ന് എനിക്ക് അറിയില്ല കേട്ടാ. കുറ്റിപ്പുറത്ത് നമ്മൾ നിലവിലൊരു മുഴ കണ്ടങ്ങളെ, ആ മുഴയാണ് നമ്മൾ ഫസ്റ്റിലായിട്ട് പൈലിങ് നടത്തിയിട്ട് വലിയൊരു ആ നാൽപ്പത് അടിയോളം കൊണ്ടുപോയിട്ട് വലിയൊരു മരത്തുമ്മ കൊണ്ടുപോയി തടങ്ങിയിട്ട് അതിന്റെ സെൻസസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ആ പുടുത്തം വിട്ട മരമാണ് പറഞ്ഞിട്ട് അലൈൻമെന്റിനെ ചെറുതായിട്ടൊന്ന് തെന്നിച്ചു. അങ്ങനെ ഉണ്ടായതാണ് നമ്മളെ കഥയാണ്. കഥകൾക്ക് പൊള്ളുണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടാ. അങ്ങനെ സർവീസ് റോഡ് പുഴയിലേക്കുള്ള. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇനി ഇവിടെ എന്താ വർക്ക് എന്ന് പറഞ്ഞാൽ ബാക്കി നമ്മൾ ഇനി നമ്മളെ സിഗ്നലിന്റെ ഭാഗം ഉണ്ടല്ലോ, സിഗ്നലിന്റെ ഭാഗത്തേക്ക് ആ ഡ്രെയിനേജിന്റെ വർക്ക് ഉണ്ടെങ്കിൽ അത് പൊന്തിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. പണിക്കാർ ഫുള്ള് റെസ്റ്റിലാണ്, ഒന്നും നോക്കണ്ട. ആ ഷീറ്റിന്റെ വേണ്ടങ്ങളെ ഇതാ ദാറിങ് ഒട്ടിക്കണ സംഭവം സിസ്റ്റം. ആ ഭയങ്കര സെറ്റപ്പാണ്. ഏതായാലും എണ്ണ ഏതായാലും ഇതാ ഓയിൽ ഇതാ എണ്ണ കഴിഞ്ഞിട്ട് ഇതാ എണ്ണ കറക്റ്റ് കൊടുന്നിട്ട് എവിടെ നിൽക്കണേ അവിടെ കമ്പനി വണ്ടി കൊണ്ടുവരും, അവിടെ നിർത്തി തരും, ഇതാ അടിച്ചു തരും. ഇതാ രണ്ട് പാലത്തിന്റെ അടിക്കുള്ള ഗ്യാപ്പ്. പിന്നെ അടിക്ക് നമുക്ക് പോവാണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വണ്ടി അടി ചാടിക്കാൻ വേണ്ടി ഇതാ അപ്പുറത്ത് കൂടി പോവാണ്ടി നെക്സ്റ്റ് നമ്മൾ ചാടിച്ചോക്കല്ലേ. നമ്മളെ എന്നും റാണിയായിട്ട് നമ്മളെ പഴയ പാലം, നമ്മളെ മണൽ തീരണ്ടല്ലോ, ഗൾഫിലെ അറബാനത്തിലെ മണൽ തീരങ്ങളിലേക്ക് നോക്കുമ്പോൾ തന്നെയാണ് നമ്മളെ ഇവിടുത്തെ തിരുനാവായയുടെ മണലും. പക്ഷെ ഇത് കണ്ടെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് അടി നമ്മളെ ആർച്ചിങ് ഇതിന്മേ കുറച്ച് പെയിന്റും കാര്യങ്ങളൊക്കെ അടിച്ചാൽ വളരെ ഉഷാറാവൂലേ. കുറ്റിപ്പുറത്തിന്റെ ബാക്കി നമ്മളെ നിലവിലുള്ള പാലാണ് നിങ്ങൾ അടി കൂടി ഇങ്ങനെ കാണുക കണ്ടങ്ങളെ.
എന്താല്ലേ അടിയിൽ നമ്മൾ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ വെള്ളം വന്നപ്പോൾ കുറച്ച് ഇടങ്ങേറും ബുദ്ധിമുട്ടും ഉണ്ടായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നോക്കി ഇരുമ്പ് പിടിച്ച കമ്പി തുരുമ്പ് പിടിച്ച് കിടക്കണേ. എത്ര പോരെ കീലാന്റെ കമ്പിയാണെന്നറിയോ? കെ എൻ ആർ സിന്റെ മുതലായതുകൊണ്ട് പിന്നെ ആരും കൊണ്ടുപോകില്ല. പിന്നെ നമ്മളെ ഒലക്കാണ് ഈ കിടക്കണേ. കണ്ട ഇവിടൊക്കെ അടിയിലൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എന്താ ഒപ്പത്തിനൊപ്പാണ്. വാട്ടർ ലെവലിൽ നോക്കുകയാണ്. എന്താ ചൊർക്ക് മക്കളെ, ചൊർക്ക് കാണെങ്കിൽ kuttipuram അങ്ങാടിക്കൊണ്ട് വരി. ഏ ഇത് പിന്നെ അപ്പാർട്ട്മെന്റ് എ സി ബാത്റൂമാണ്, ഡിജിറ്റലാണ് കേട്ടോ. എന്താ പെട്ടെന്ന് അത്യാവശ്യമുള്ളവർക്ക് പോവാനുള്ളതാണ്. മണലാണല്ലോ കിടക്കണ മക്കളെ, പൊന്നും വിലയുള്ള മിന്നും താരാണല്ലോ. പിന്നെ ഇവിടെ കുറേ സർക്കസുകാർ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്താണെന്നൊന്നും വല്ല ഐഡിയ ഒന്നുമില്ല. കണ്ടാ ഇവിടെ നിലവിൽ പയ്യൻ്റെ ഭാഗമാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി മുകൾക്കൊന്ന് പോയേക്കാം. മുകളത്തെ അവസ്ഥ ഒന്ന് കണ്ടേ, അങ്ങനെ കണ്ടാ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പാലത്തിന് ഏകദേശം ഈ സൈഡ് നമ്മളെ സിഗ്നലിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗത്ത് മണ്ണിട്ട് പാലത്തുമ്മക്ക് ഏകദേശം എത്തിക്കണേ. മക്കളെ ഒരു കമന്റോ ലൈക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് അയക്കിട്ടാ, ഒരു രസല്ലേ ഇതൊക്കെ പറഞ്ഞാല്. എന്താ പറയുക, ജീവിതത്തിലൊക്കെ ഇതൊക്കെ രസമാണ്. നമ്മൾ മരിച്ചു പോയതിനു ശേഷം ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടെയൊക്കെ വരുന്ന വാളുകൾ നമ്മളെ കട്ടല്ല, എംബ്രിക്കൊന്നല്ല, പക്ഷെ നമ്മൾ നല്ല രണ്ടടി ഹൈറ്റില് കനത്തിൽ കോൺക്രീറ്റ് ആണ്. പക്ഷെ കമ്പി നമ്മളെ സാധാരണ വാർപ്പിനൊക്കെ യൂസ് ചെയ്യുന്ന എയ്റ്റ് എം തന്നെയാണ്. എയ്റ്റ് എം ചിലയിടത്ത് ഡബിളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെന്താ പറയാ, നമ്മൾ മറ്റേന്റെ അതേമാതിരിക്കില്ല, വലിയ ദമ്മിലൊന്നുമില്ല. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോയേക്കാം. നമ്മളിത് വേണ്ട ഇവിടെയൊക്കെ മണ്ണിട്ട് വരുന്നേ. നമ്മളെ മുത്തുമണിന്റെ കടയുണ്ടാ, ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഞാൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവും. ഉം അപ്പൊ കണ്ട നിങ്ങൾ ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഇനി എന്താ ചെയ്യാനുള്ളതോ മണ്ണിട്ട് കാട്. ഇപ്പൊ ഇപ്പൊ ശരിക്കും നമുക്ക് സിഗ്നലിന്റെ അത് വരെ പോകാൻ ഒരു ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററിലേറെ സൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും കമന്റ് എന്തെങ്കിലും എഴുതിയിട്ട് അവർ ലേക്കെങ്കിലും. ഏഹ് ബാവാനെ കിട്ടിയിട്ടില്ല. ബാവ വന്നിട്ട് മൂന്ന് ദിവസമായിക്കണ്. പക്ഷെ നമ്മ എന്താ സംഭവം എന്നറിയോ, ഒന്നര കൊല്ലായി ഓൻ വന്നപ്പോത്തിന് ഓൻക്ക് ഭയങ്കര ജാടായോ സംശയമുണ്ട്. കണ്ടാ നമ്മള് സർവീസ് റോഡ് പോയിന്റെ ഭാഗത്തേക്ക് കാണിച്ചിരുന്നില്ല, kuttipuram ഭാഗത്തേക്ക് പോണേ അതിന്റെ ഭാഗമാണ്. ഏഹ് പിന്നെ നമുക്ക് ഇവിടൊക്കെ ആക്കണേ ഏകദേശം ഇവിടൊക്കെ നമുക്കൊരു മൂന്ന് നാല് മീറ്ററിലേറെ പൊന്തണം. നാല് മീറ്റർ ഒന്നും കണ്ടാ പോരാന്നാണ് നമ്മളൊരു അഭിപ്രായം. നമുക്ക് സൈഡിൽ നിന്ന് കണ്ട ബ്ലോക്ക് കെട്ടിപ്പൊന്തിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തതാണ് നിലവിൽ. ഇപ്പൊ ചോറുന്ന സമയമാണ്. ഞാൻ പണി കഴിഞ്ഞിക്കാണ്ട് നേരെ എന്താ പറയുക ഭക്ഷണം കഴിക്കാതെ എനിക്കറിയാം കുറ്റിപ്പുറത്തിന്റെ ബാക്കി അപ്ഡേറ്റ് കിട്ടണല്ലോ. നല്ല തടിതാ, പുഴയിന്ന് കിട്ടിയതൊന്നല്ല. നമ്മളെ ഇവിടുത്തെ സിഗ്നലിന്റെ അവിടെ എന്താ പറയുക നമുക്ക് നല്ല പണി നടക്കണ്ട. ഒന്ന് പോയി നോക്കിയാലോ. അല്ല അമ്മ കൊണ്ടും കുജും ചാടി ഔന്നാടി ഇറങ്ങി നമ്മളെ വണ്ടി. പിന്നെ നമ്മളെ സന്തോഷേട്ടനും ബഷീറാക്കൊക്കെ ഡെയിലി വിളിക്കലുണ്ട് കേട്ടോ, ഓരോ കാര്യങ്ങൾ എവിടായി എന്തൊക്കെയായി എന്നൊക്കെ ചോദിച്ചിക്കാണ്ട് ഭയങ്കര ഏഹ് സന്തോഷേട്ടൻ പിന്നെ എറണാകുളത്ത് ഭയങ്കര തിരക്കിലാണെന്നാലും നമ്മളെ ഇടയ്ക്ക് മറക്കൂല. ബഷീറാക്ക ഇവിടെ ഇല്ല, നാട്ടിലില്ല. ഇതാ ഇവിടെ നമ്മൾ അത്രയും നമ്മളെന്താ പറയാ നമ്മളെ നമ്മളെ കോൺക്രീറ്റ് നോക്കി വെറുതെ വേസ്റ്റ് ചെയ്തിക്കണേ.
ഇവിടെ കമ്പി ചെയ്താ കട്ട് ചെയ്ത് കൊണ്ടിരിക്കണേ. ഭയങ്കര സെറ്റിങ്സ് പരിപാടികളാണ്. പക്ഷെ ഡ്രെയിനേജ് ചെയ്യാണ്ട് ഇപ്പൊ നിലവിൽ തന്നെ ഒരു മീറ്ററിലേറെ ഡ്രെയിനേജ് ഇവിടെ പൊന്തിക്കണം. പക്ഷെ നമ്മൾ നിലവിൽ ഈ വാള് പൊന്തുന്ന സംഭവം കണ്ടങ്ങളെ, ഈ വാള് നമ്മൾ സിഗ്നലിന്റെ ഭാഗത്ത് നമ്മളെ ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പക്ഷെ ഈ ഫ്ലൈ ഓവറിമൊക്കെ എത്തണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു പാ എട്ട് ഒമ്പത് മീറ്ററോളം പൊന്തണം. ഇവിടെ നല്ലൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ എന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞാല് നല്ലോടത്താണ് വണ്ടി ഉണ്ടാവുള്ളൂ, എല്ലാത്തോടത്തും ഉണ്ടാവൂലേ. ഉം I bus നല്ല കിടുകാച്ചിട്ട് പാർക്കിംഗ് ആണല്ലോ. പട്ടാമ്പി പട്ടാമ്പിക്ക് പോണ ബസ്സാ ഏതാവും. പിന്നെ ബസ്സിനെ കുറിച്ച് എനിക്ക് വല്ല ഐഡിയ ചെയ്യാത്തോണ്ട് കണ്ടല്ലേ നമ്മളെ ഈ ബ്രിക്ക് ഏകദേശം രണ്ടര മീറ്ററിലേറെ പൊന്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിലവിൽ ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു ഒമ്പത് മീറ്ററോളം ഇത് പൊന്തേണ്ടി വരും. പക്ഷെ എന്താ പറയുക, ഇവിടെ ഈ പെര എനിക്ക് തോന്നുന്ന റോഡ് പണിയുമായിട്ട് ഒഴിഞ്ഞു പോയതാണോ സംശയം ഉണ്ട്. എന്താ പറയുക, പല ആ അന്നം മുട്ടിയിട്ടുണ്ടാവുകയെ. പിന്നെ ഇവിടെ നല്ല അടിപൊളി വർക്ക്ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ബസ്സിന്റെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെയാണേ. ഇതാണ് മൂന്ന് നമ്മളെ എന്താ പറയുക, നമ്മളെ വെട്ടിച്ചിറ കൊടുത്ത അതേമാതിരി തന്നെ മൂന്ന് സിസ്റ്റാണ്, മൂന്ന് തിരിണ ഭാഗം അണ്ടർപാസുകളാണ് ഇപ്പൊ നമുക്ക് നിലവിലൂടെ വരുന്നത്. നല്ല വെയിലുണ്ടായിരുന്നല്ലോ, ഇപ്പൊ ആ വെയിലൊക്കെ പോയാ. ഇവിടുന്ന് ആണ്ട് നമ്മൾ മറ്റേ എന്താ പറയാ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇപ്പൊ നമ്മള് നമ്മള് മറ്റേ ആസ്പത്രി പടി വരെ ഇപ്പൊ ഞാൻ മിഞ്ഞാന്നെടുത്ത വീഡിയോ അത് വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ഒറ്റ വീഡിയോ തന്നെ ഉള്ളൂ, ഈ kuttipuram വീഡിയോ. നാളെ ഇനിയിപ്പോ ഇൻഷാല്ലാ വെള്ളിയാഴ്ച നമ്മള് എന്താ പറയാ വള ഈ ഇവിടെ ഉണ്ടല്ലോ നമ്മളെ കൊണ്ടോട്ടി എയർപോർട്ടിന്റെ ഭാഗം ആണ്ട് പോകണം. പണ്ട് സ്റ്റാർട്ടിങ് ഇവിടുന്ന് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷന്റെ മറ്റേതുണ്ടല്ലോ, ഏത് നമ്മളെ എന്താണ് റെയിൽപാളം, ആ ഭാഗത്തേക്ക് പോകണം. പക്ഷെ വാളാണ്. പക്ഷെ ഇത് രണ്ടര അടിയിലേറെ മണ്ണുണ്ട്. പക്ഷെ ഈ വാളിന് നമ്മളൊരു ഇതുണ്ടല്ലോ ഒരു സിസ്റ്റം പുട്ടിങ്, ആണ്ട് അപ്പുറത്തേക്ക് കയറി അനത്ത് കൊടുക്കുക പരിപാടി ഒന്നും ഇല്ലല്ലോ. ഇത്ര എട്ട് ഒമ്പത് മീറ്ററൊക്കെ വാളിങ്ങനെ പൊന്തി നിന്നാല് ഒരു രണ്ടര അടി മീറ്റർ ആയിക്കോട്ടെ, പക്ഷെ മണ്ണിട്ട് പിന്നെ ഒറ്റ മറിച്ചിൽ മറിയോ? ഇതിന് ശരിക്കും നമ്മൾ ബെൽറ്റ് കൊടുക്കുമ്പോൾ സെന്ററിൽ നിന്നൊരു കെട്ട് അതിന്റെ അടിയിലൊരു പുട്ടിങ് ആയിട്ട് ഒരു പവറൊക്കെ കൊടുക്കണ്ട ശരിക്കും. എന്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ മക്കളെ, നിങ്ങളൊന്നും വിചാരിക്കണ്ട, ബേജാറാവണ്ട. നമ്മൾ ഈ പരിപാടി നിർത്തി പോവാനും ഈ ആൾക്കാർ ചീത്ത പറഞ്ഞ ചീത്ത പറയാ. ഐ നാളമേ വിജയമേ എത്തലേ പഴയ പെരകൾ ഇതൊക്കെ ഒഴിഞ്ഞു പോയി ഒന്നാണ്. പക്ഷെ സർവീസ് റോഡ് ഇവിടെ പണി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇടുക്കാച്ചിട്ട് സർവീസ് റോഡ് ഉണ്ടാവും. നമ്മൾ വിചാരിച്ചും ഇവിടെ ആ പരിപാടി ഒന്നും ഇല്ല, നാക്കുണ്ട്. ഇതാ ഇവിടെ ആണ്ട് ബ്രിക്ക് കെട്ടാനുള്ളതിനേക്കാളും തോന്നുക. കണ്ടെങ്കിൽ ഈ വാള് രണ്ടര മീറ്ററിലേറെ വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലോ, പക്ഷെ എനിക്കൊരു വിശ്വാസം പോരാ, അത്ര ഹൈറ്റിൽ നിൽക്കുന്ന ഒരു വാളിന് എന്താ കാട്ടുക. അപ്പൊ ഫൈനലായിട്ട് നമ്മളെ എന്താ തിരുനാവായ ഭാഗത്തേക്ക് പോണോടത്ത് നമ്മളെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഫൈനലായിട്ട് എന്ന് പറഞ്ഞാല് ഇവിടെ കുറെ പഴയ കടകളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ തീരുമാനമാവുന്നു, പക്ഷെ ഇതിനൊന്നും ഒരു പ്രശ്നമില്ല. നല്ല നനയാണല്ലോ നനക്കണേ. നനച്ചൂടി നനച്ചൂടി നനക്കല്ലേ, <laughs> നടക്കട്ടെ നടക്കട്ടെ. ഉം ഇപ്പൊ നമ്മളിവിടെ വന്നില്ല. ഇവിടെ നിങ്ങൾ നോക്കി ഈ ബ്രിക്കിന്റെ സംഭവം നോക്കി, ഇത്രയും ഭാഗം ഇത്രയും ഭാഗം കണ്ടങ്ങള്, ഇത്രയും ഭാഗം നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ തിരുനാവായ ഭാഗത്തേക്ക് പോണ റോഡാണിത്. ഇത് നമ്മളെ ഇത് kuttipuram ജംഗ്ഷന്റെ ഭാഗത്തു നിന്ന് വരുന്ന സർവീസ് റോഡിന്റെ സർവീസ് റോഡ് കുറ്റിപ്പുറത്ത് നിന്ന് തിരുനാവായ റോട്ടിലേക്ക് തിരുന്ന ഭാഗമാണ്. ഇപ്പൊ ആ വാള് വന്ന് വരുന്ന ഭാഗം കണ്ടങ്ങളെ, ആ വാൾ. പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ കിണ അഞ്ചാമത്തെ ഫില്ലർ, അതാ ഫില്ലറിന്റെ അവിടെ നിന്നാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗം തുടങ്ങുന്നത്. അവിടെ വെള്ളം നനയും കാര്യങ്ങളൊക്കെ നല്ല നടക്കണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. പിന്നെ ഇവിടുന്നാണ്ട് നമ്മൾ മിഞ്ഞാൻ ചെയ്ത വീഡിയോ ആയതുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലായിടും ഇത് തിരുനാവായ റോട്ടിന് കുറച്ചുകൂടെ പോണ ഏഹ് പോണ്ടല്ലോ, അതാ നല്ലേ.